എന്താ മോനെ, നിനക്ക് എന്താ പറ്റിയേ? പണം നഷ്ടപ്പെട്ടോ? നിന്നെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? അതല്ല, നീ ഇനി ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ പോലും ഞങ്ങളോട് പറ. എന്താടാ?
എന്താ എന്താ അമ്മ പറഞ്ഞേ? ഞാൻ കൊന്നൂന്നോ?
അമ്മ വെറുതെ പറഞ്ഞതാ. നിനക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അമ്മയ്ക്കറിയാലോ.
നന്ദു,
മോനെ, നിന്റെ ദേവി കരയുന്ന കണ്ടില്ലേ? അവളുടെ കണ്ണ് നിറയുന്നത് പോലും നിനക്ക് സഹിക്കാൻ പറ്റുമായിരുന്നില്ല.
നന്ദുവിന് എന്താ പറ്റിയേ?
എനിക്കൊന്നും പറ്റിയിട്ടില്ല.
ആരെയായി നോക്കുന്നേ?
നീ കുറച്ചു നേരം പോയി കിടക്ക്. ചെല്ല്.
വാ നന്ദു, വാ നന്ദു, വാ.
എന്താ സിദ്ധു അവന് പറ്റിയത്?
ഏയ്, അത് വലിയ കാര്യമാക്കണ്ട, അത് പനിയുടെ ആവും.
ആണോ? ആ ശരി, ഞാനിവിടെ തന്നെ ഉണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം. ശരി. ദേവികയുടെ ഇന്നത്തെ പ്രോഗ്രാംസൊക്കെ മാറ്റി.
നന്ദന് അത്രയ്ക്ക് വയ്യേ?
നന്ദന്റെ അവസ്ഥയ്ക്ക് മാറ്റമൊന്നുമില്ല. മാറ്റമില്ലെന്ന് മാത്രമല്ല, അവനെന്തോ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ടെന്ന്. പെട്ടെന്ന് എന്താണോ അവന് പറ്റിയത്?
മുരളി, അപ്പോ ഇന്നിനി ശാരികയുടെ കോളേജിൽ ദേവിക പോകുന്നില്ലേ?
ഇനിയിതെപ്പോ പോവാനാ? പോണെങ്കിൽ തന്നെ എന്നോട് ചെല്ലാൻ പറയില്ലേ? കോളേജിൽ ഉൾപ്പെടെ ഇന്നത്തെ എല്ലാ അപ്പോയിന്റ്മെന്റ്സും മീറ്റിംഗ്സും മാറ്റിയെന്നാ പറയുന്നത്.
നന്ദനത് എന്താ പറ്റിയേ? മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലോ മറ്റോ പോകുന്നുണ്ടോ?
തൽക്കാലം ഡോക്ടർ കൊടുത്ത മരുന്ന് കഴിക്കട്ടെ എന്നാ തീരുമാനം. ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലാന്ന് വെച്ചത്.
റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണെങ്കിൽ മുരളേട്ടൻ പോണ്ട, കിടന്നുറങ്ങിക്കോട്ടെ.
കോളേജിലേക്ക് പോകുന്നു മാറ്റിയത് ശാരികയ്ക്ക് വിഷമാവൂലേ?
ദേവികയ്ക്ക് അതിനേക്കാളും വിഷമാ. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നന്ദന്റെ കൂടെ തന്നെ ഇരിക്കാൻ പോവാ ദേവിക.
അത് നന്നായി, അങ്ങനെ തന്നെ വേണം ഭാര്യമാരായ.
ആ
ഭർത്താവിന് ഇതുപോലെയൊക്കെ സംഭവിക്കുമ്പോ ബാക്കിയൊക്കെ മാറ്റിവെച്ച് കൂടെ നിൽക്കണം. എല്ലാ കാര്യത്തിനും ദേവിയയ്ക്ക് വേണ്ടി കൂടെ നിൽക്കുന്ന ആളല്ലേ നന്ദൻ. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ തിരിച്ചും വേണം.
അതൊക്കെ ദേവികയ്ക്ക് അറിയാം. നന്ദന്റെ കൂടെ തുടർച്ചയായിട്ടിരിക്കേണ്ട സാഹചര്യം വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, MLA സ്ഥാനം രാജിവെക്കാനും ദേവികയ്ക്ക് മടിയില്ല. എന്തായാലും ഈ അവസ്ഥയിൽ ദേവിക ആകെ ഭയന്നിരിക്കുക.
ഈ മീറ്റിങ്ങുകളൊക്കെ മാറ്റിവെക്കുമ്പോ സംഘാടകർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാവില്ലേ? പാവ ശാരിക, അവളിപ്പോ എന്തവസ്ഥയിലാണോ എന്തോ.
ശാരിക്ക് വിഷമാവും. പക്ഷേ ദേവിക ഇപ്പൊ നന്ദനെക്കുറിച്ചല്ലാതെ മറ്റൊന്നും ആലോചിക്കുന്നില്ല. നന്ദന്റെ ആരോഗ്യ ദേവികയ്ക്ക് പ്രധാനം.
ശാരിക സ്വപ്നം കണ്ടിരുന്നതാ. എന്നെ വിളിക്കുമ്പോഴൊക്കെ വലിയ ഗമയിലാ സംസാരിച്ചിരുന്നത്. പാവം, അവള് സ്വപ്നം കണ്ടതൊക്കെ വീണുപോയല്ലോ.
രാധികേ, രാധികേ,
ആ മാധവേട്ടൻ ഇതെവിടെ പോവാ?
ഞാൻ ഈ വാടകയൊന്ന് കൊടുത്തിട്ട് വരാം. കഴിഞ്ഞ മാസം താമസിച്ചു പോയി, ഇനിയത് പറ്റില്ല. MLAയുടെ വീട്ടുകാർ വാടക കൊടുക്കാൻ താമസിക്കുന്നു എന്ന് പറഞ്ഞാൽ മോശമല്ലേ?
അത് നേരാ. പിന്നെ അടുക്കളയിലെ പൈപ്പിലേക്കാ, അതൊന്ന് പറഞ്ഞേക്കണേ, ആ ടാപ്പ് മാറ്റിയിടണം.
ആ ശരി. മോളാണല്ലോ വരുന്നത്.
ഇതെന്താ നേരത്തെ? എല്ലാം കഴിഞ്ഞ് വൈകിട്ട് താമസിച്ചു വരുമെന്നല്ലേ പറഞ്ഞത്?
എന്താ മോളെ, പരിപാടി നടന്നില്ലേ?
അച്ഛനെന്നെ കളിയാക്കാ? നിങ്ങളൊക്കെ കൂടി പ്ലാൻ ചെയ്തിട്ടാണോ രണ്ടാളും കോളേജിലേക്ക് വരാത്തെ?
എന്താ മോളെ, എന്താ കാര്യം? കോളേജിൽ എന്തെങ്കിലും പ്രശ്നമായോ?
ഞാൻ ഇനി കോളേജിലേക്കില്ല. പഠിപ്പ് നിർത്തുക, നാട് വിടാൻ പോവാ.
ആ നീ കാര്യം പറ, എന്താ സംഭവിച്ചത്?
ഡി, നീ ചേച്ചി കണ്ടില്ലേ?
ചേച്ചി അവൾ ആരാ? ലോകത്തെ ആദ്യത്തെ MLA. അവളെ MLA ആക്കാനേ ഞാനും എന്റെ കൂട്ടുകാരികളും ഒക്കെ വിയർപ്പൊഴുക്കിയിട്ടുണ്ട്. അതിനൊരു നന്ദി ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിങ്ങനെ കാണിക്കില്ലായിരുന്നു. മതി, ബന്ധം തീർന്നു. എനിക്കിങ്ങനെ ഒരു ചേച്ചി ഇല്ല.
നീ കാര്യം പറയടി.
നിങ്ങളുടെ പുന്നാര മോളെ ഇന്ന് കോളേജിലെ ഫംഗ്ഷന് വന്നില്ല. അവസാന നിമിഷം കാല് മാറി, അത്ര തന്നെ.
ഡി ശാരി മോളെ,
വേണ്ട, എന്നെ തൊടണ്ട, മാറി നിക്കമ്മ.
ഷോ
എന്തൊക്കെ ഒരുക്കങ്ങളാ നടത്തിയെന്നറിയോ? കോളേജിന് ചുറ്റുപാടും നിറയെ അവളുടെ ഫ്ലെക്സുകള്, കട്ടൗട്ട്, ബാൻഡ്, പിള്ളേരെല്ലാം ചേച്ചിയുടെ പടമുള്ള പ്ലക്കാർഡും പിടിച്ച് ചേച്ചി വന്നിറങ്ങുമ്പോ ഫാൻസി ക്രാക്കേഴ്സ് പൊട്ടിക്കാനുള്ള അറേഞ്ച്മെന്റ്സും. ഒരു ഉത്സവം പോലായിരുന്നു ഒരുക്കങ്ങള്. എല്ലാം തകർത്ത് കളഞ്ഞില്ലേ?
മോളെ,
അച്ഛാ, ഇനി ഞാൻ കോളേജിൽ പോവില്ല. എനിക്ക് അവിടെ തല ഉയർത്തി നടക്കാൻ പറ്റില്ല. ഇന്ന് വരാൻ പറ്റില്ല എന്നുള്ള ഒറ്റ ഫോൺ കോളില് ചേച്ചി എന്റെ പഠിത്തം അവസാനിപ്പിച്ചു.
മോളെ, അത് ദേവിയേക്ക്.
അമ്മ അവളെ ന്യായീകരിക്കാൻ എന്റെ അടുത്തേക്ക് വരണ്ട. എനിക്കാകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുക.
ആദ്യം കരുതിയത് പറ്റിക്കാൻ വേണ്ടി വിളിക്കാന്നാ. നന്ദേട്ടൻ അസുഖമാണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. എന്റെ ചെവിയിലേക്ക് ഒന്നും കയറിയില്ല. കണ്ണിലേക്ക് ഇരുട്ട് കയറി ചുറ്റുപാടൊക്കെ മങ്ങി. ഞാൻ തല കറങ്ങി അവിടെ ഇരുന്നു പോയി.
മോളെ, ദേവിക വന്നില്ലെങ്കിൽ അതിനർത്ഥം അതിന് തക്കതായ കാരണമുണ്ടെന്നാ. അത്രയും ഗൗരവമുള്ള എന്തോ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്.
അമ്മ, എനിക്ക് സംഭവിച്ചതൊന്നും പറയാനില്ലേ? മൂത്ത മോളെ ന്യായീകരിക്കുക.
മോളെ, അതല്ല.
മാറി നിക്കമ്മേ. അച്ഛ, മനഃപൂർവ്വം അവള് വരാത്ത ജാട കാണിക്കാൻ വേണ്ടി.
നിന്റെ മുമ്പിൽ ജാട കാണിച്ചിട്ട് അവൾക്ക് എന്ത് കിട്ടാനാ മോളെ?
എന്നാ ഞാൻ കല്യാണം ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞെന്റെ ദേഷ്യം. ഒരു കോളേജിനെയും അവിടുത്തെ 10-2000 പിള്ളേരുടെ മുഖത്ത് അവള് കരിവാരി തേച്ച്. അവൾക്ക് വേണ്ടി ജയ് വിളിച്ച പിള്ളേര് അവളുടെ അഹങ്കാരം കൈയും കെട്ടി കണ്ടിരിക്കുന്നാണ് അമ്മ കരുതുന്നേ. എവിടെ ഇല്ലാത്തൊരു MLA. ഇനി അമ്മ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നെന്ന് കണ്ടോ? മതിയായി എനിക്ക്.
എടി മോളെ, ശാരി, ശാരി, ദേവി എന്താ മാധവേട്ട അങ്ങനെ ചെയ്തേ?
എനിക്കൊന്നും കേക്കട്ടോ.
മോക്കെന്തെങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത തിരക്കുണ്ടായി കാണും.
അങ്ങനെ കാരണം എന്താന്ന് പറയണ്ടേ? ഇതിപ്പോ ശാരി കോളേജിലൊക്കെ നാണം കെട്ടില്ലേ മാധവേട്ടാ? ശോ.
മോള് വിഷമിക്കാതെ നമുക്കവനോട് സംസാരിക്കാം. ഋഷിയുടെ കാര്യം തന്നെയാവും അവൻ്റെ മനസ്സിൽ. പ്രഭയ്ക്ക് വേണ്ടി പകരം ചോദിക്കാൻ ചെന്നപ്പോൾ നമ്മൾ തടഞ്ഞില്ലേ? അപ്പോഴേ നല്ല ദേഷ്യമായിരുന്നു. അമ്മയെ ആക്ഷേപിച്ചിട്ടും ഒന്നും ചെയ്യാൻ പറ്റാത്തതിലുള്ള സമ്മർദ്ദവും സങ്കടമൊക്കെ ആയിരിക്കും. അത് മാനസികമായിട്ട് ഉലച്ചു കാണും. അങ്ങനെ എനിക്ക് തോന്നുന്നത്.
അതോ ഇനി ബിസിനസിന്റെ കാര്യം എന്തെങ്കിലും ആണോ? അതിനെന്തെങ്കിലും തടസ്സം വന്ന് കാണുമോ? കാരണം കെവിൻ നന്ദുവിന്റെ പുറകെ തന്നെയുണ്ട്. നന്ദുവിനെ വിളിക്കുകയും നേരിട്ട് വരികയൊക്കെ ചെയ്യുന്നു. എന്തെങ്കിലും കാരണം കൊണ്ട് നന്ദുവിന് ബിസിനസ് തുടരാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ടാവുമെന്നും അറിയില്ല. വലിയ സന്തോഷത്തോടെ ബിസിനസ്സിൽ കയറിയിട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥ വരുന്നോന്ന് നന്ദുവിന് ടെൻഷനായി കാണും.
ചാൻസ് ഉണ്ട്. ഈ രണ്ട് കാരണമല്ലാതെ മറ്റൊരു വിഷയവും കാണുന്നില്ല.
നമുക്ക് ഋഷിയെ ഒന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവന്നാലോ? ഞാൻ അരുന്ധതിയോട് പറയാം, കഴിഞ്ഞതിനൊക്കെ ക്ഷമ ചോദിക്കാം. ഋഷി വന്ന് നന്ദനെ കാണട്ടെ. നന്ദന്റെ മുമ്പിൽ വെച്ച് തന്നെ ഋഷിയെ കൊണ്ട് എന്നോട് ക്ഷമ ചോദിപ്പിക്കാം. അപ്പൊ കാര്യങ്ങളൊക്കെ ഒന്ന് തണുക്കും.
പ്രഭ പറഞ്ഞത് നല്ലൊരു തീരുമാനമാണ്. ഋഷി ഇവിടെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ അത് നന്നാവും.
വരട്ടെ അച്ഛാ, ഒന്ന് ഉറങ്ങി ഉണരുമ്പോ നന്ദുവിന്റെ രീതികൾ എങ്ങനെയാണെന്ന് നോക്കാം.
ശാരികയുടെ കോളേജിൽ പോകാൻ പറ്റാത്തത് അവൾക്ക് വലിയ വിഷമമായി കാണുമല്ലേ മോളെ?
ഞാനതൊന്നും ഇപ്പൊ ആലോചിക്കുന്നില്ലമ്മേ. ശാരിക ഇപ്പൊ എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാം. നന്ദുവിനെ ഇങ്ങനൊരവസ്ഥയിലാക്കിയിട്ട് എവിടെയും പോവാൻ മനസ്സനുവദിക്കുന്നില്ല. കോളേജിലെല്ലാരും എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ നിൽക്കുകയായിരിക്കും. എന്തോ ആവട്ടെ അമ്മേ,
ഞാൻ കോളേജിൽ വിളിച്ച് പ്രിൻസിപ്പലിനോട് സംസാരിക്കാം മോളെ.
അതൊന്നും വേണ്ടച്ചാ.
നമ്മുടെ കുടുംബത്തിൽ എല്ലാം നല്ല സന്തോഷകരമായ അവസ്ഥയിലേക്ക് വരികയായിരുന്നു. പെട്ടെന്നാണ് ഇവിടെ ഓരോ മാറ്റങ്ങളും സംഭവങ്ങളും ഒക്കെ വരുന്നത്. നന്ദനും നല്ല സന്തോഷത്തിലായിരുന്നു.
ഇനി നമ്മുടെ ഊഹങ്ങൾക്കപ്പുറമുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
അതെന്തിനാ?
അല്ല, എനിക്കെന്തോ പേടി പോലെ തോന്നുക സിദ്ധു.
അതിൻ്റെ കാര്യങ്ങളൊക്കെ ബിനിച്ചേട്ടൻ തന്നെ ചെയ്, അത് മതിയല്ലോ. ഒരു സെക്കൻഡ്. എന്താ രജനി?
ഗിരി എവിടെയാ?
സമ്മേളന സ്ഥലത്താ. എന്താ കാര്യം?
നന്ദന്റെ കാര്യം അറിയാതെ ഒരു സമാധാനമില്ല ഗിരി.
ഹാ, നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ, നന്ദന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഗിരി, ഞാൻ ചന്ദ്രത്തേക്കൊന്ന് പൊക്കോട്ടെ.
ഏയ്, ഞാൻ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം.
എന്താ ഗിരി പ്ലീസ്, എന്റെ അനിയനല്ലേ, അവനെന്തോ പ്രശ്നമുണ്ട്, എനിക്കവനെ കാണണം ഗിരി.
രജനി, ഞാൻ വന്നിട്ട് പോവാന്ന് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല. നീ ദേവിക്ക് ആവശ്യമില്ലാതെ ഇറിറ്റേറ്റ് ചെയ്യും. ഒന്നാമത് അവിടെ ഇപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങളാ. നീയും കൂടെ ചെന്ന് അതിനെ ഇരട്ടിയാക്കണ്ട.
ഈ ഒരു അവസരത്തിൽ ഞാൻ തർക്കിക്കുന്നില്ല. എന്നാലും ഞാൻ പറയുവാ, ദേവികയുടെ മുഖം കറുത്ത് ഞാൻ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ തക്കതായിട്ട് കാരണമുണ്ടാവും. പാലം കടന്നപ്പോ അവക്ക് കൂടെ നിന്ന് ആരും വേണ്ട. പോട്ടെ, ഞാനൊന്നും പറയുന്നില്ല. ഗിരി, ഞാൻ ദേവികയോടൊന്നും സംസാരിക്കുന്നില്ല, പോരെ? എന്നെ ഒന്ന് അനുവദിക്ക് പ്ലീസ്. ഞാൻ നന്ദനെ പോയിന്ന് കാണട്ടെ.
ശരി, നീ പൊക്കോ. പക്ഷെ അവിടെ ചെന്ന് ആവശ്യമില്ലാതെ തർക്കോ കുറ്റപ്പെടുത്തലോ ഒന്നും ഉണ്ടാവരുത്.
ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഭാഗം ഞാൻ ശ്രദ്ധിച്ചോളാം.
ശരി. പിന്നെ നന്ദനെ ഒന്ന് സമാധാനിപ്പിച്ചേക്ക്.
ശരി, thank you.
പൊതുസമ്മേളനം കഴിയാൻ ലേറ്റാവും. സമയം കിട്ടിയെങ്കിൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങാം.
ശരി, ഞാൻ വീട്ടിലൊന്ന് പോവാണേ, നന്ദനെ ഒന്ന് കാണണം.
എനിക്കും അങ്ങോട്ടൊന്ന് വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനും കൂടെ വന്നാ നന്ദന് അസുഖക്കാരനാണെന്ന് തോന്നൽ വന്നുപോവും.
ആ, അമ്മ ഇപ്പൊ വരണ്ട, ഞാൻ പോയിട്ട് വരാം. ഞാനൊന്ന് റെഡിയാവട്ടെ.
ശാരിയെ കുറ്റം പറയാൻ പറ്റില്ല. മനസ്സിൽ കണ്ടതൊക്കെ ഒറ്റയടിക്കങ്ങ് തകർന്നു പോകുമ്പോ ആരായാലും ഇങ്ങനെയൊക്കെ തന്നെ പ്രതികരിക്കും.
നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം ദേവിയെ മോളെ ഒന്ന് വിളിക്ക്. ദാ കാര്യം എന്താണെന്നറിയാലോ.
ആ അമ്മേ,
മോളെ, എന്തിനാ മോളെ നീ ശാരിയോട് ഇങ്ങനെ ചെയ്തേ?
എന്താ നീ അവളുടെ കോളേജിൽ പോവാഞ്ഞേ? അത്യാവശ്യം എന്തെങ്കിലും മീറ്റിംഗ് വന്നോ? അതോ മറ്റെന്തെങ്കിലും തടസ്സമുണ്ടായോ? പാവശാരി, അവളാകെ തകർന്നിരിക്കുക.
അവളെക്കാൾ തകർന്നിട്ടമ്മേ ഞാൻ നിൽക്കുന്നെ. നന്ദുവിന് തീരെ വയ്യ. എന്നുവെച്ചാ നിയന്ത്രണം വിട്ട പോലെ എന്തൊക്കെയോ ബഹളം കാണിക്കുക.
ഈശ്വരാ,
അതെ അമ്മ, നന്ദു ഒരുതരം വിഭ്രാന്തി പോലെ പെരുമാറുക. അതിന്റെ വെപ്രാളത്തിലാ ഞാൻ. ഇന്നത്തെ മീറ്റിംഗ് ഒക്കെ ക്യാൻസൽ ചെയ്തു. എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയായി പോയി. ശാരിയുടെ വിഷമം എനിക്ക് ഊഹിക്കാൻ പറ്റും.
മോളെ നന്ദൻ എന്ത് പറ്റി? ഞങ്ങൾ അങ്ങോട്ട് വരണോ? എന്താ മോളെ കാര്യം?
പനി അധികമായിട്ടാന്ന് തോന്നുന്നു അമ്മേ, ഒന്നും അറിയില്ല. മുഖ്യമന്ത്രിയും കാണേണ്ട ദിവസമായിരുന്നു, അതും ക്യാൻസൽ ചെയ്തു.
നന്ദൻ എന്തോ സുഖമില്ലാന്ന്. ശാരി ഇതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും ഇത്രയ്ക്ക് ദേഷ്യപ്പെട്ടത്.
അമ്മ ഒരു കാര്യം ചെയ്, ഫോൺ അവൾക്കൊന്ന് കൊടുക്ക്, ഞാൻ സംസാരിക്കാം.
അല്ല മോളെ, ഇപ്പൊ ഞാൻ ഫോൺ കൊടുത്താ അവളാകെ ദേഷ്യത്തിലാ.
അമ്മ കൊടുക്ക്.
ശരി മോളെ. ശാരി, കതക് തുറക്ക് മോളെ.
എന്താ
മോളെ, ഇതാ ദേവി വിളിക്കുന്നു, നിന്നോടൊന്ന് സംസാരിക്കാനുണ്ടെന്ന്.
MLA സംസാരിക്കുന്ന കേക്കാനേ അനുയായികളോട് ചെന്ന് പറഞ്ഞാ മതി, എനിക്ക് കേക്കണ്ട.
ശാരി, നീ വിചാരിക്കുന്ന പോലെ അല്ല. അവിടെ നന്ദൻ അസുഖം കൂടി, ദേവി ആകെ വിഷമിച്ചിരിക്ക. മുഖ്യമന്ത്രിയായിട്ടുള്ള മീറ്റിംഗ് വരെ മാറ്റിവെച്ചു.
ആ, മുഖ്യമന്ത്രി MLA സ്വീകരിക്കാൻ MLAയുടെ കട്ടൗട്ടും വെച്ച് ബാനറും സെറ്റാക്കി അവിടെ കാത്തിരിക്കുവാണോ? ആരുമായിട്ടുള്ള മീറ്റിംഗ് മാറ്റി വെച്ചാ എനിക്കെന്താ?
മോളെ, നീയൊന്ന്
എനിക്കറിയാം ഇപ്പൊ അമ്മയ്ക്കും അച്ഛനും MLA മോളോടാ കൂറന്ന്. MLAക്ക് വേണ്ടി ന്യായം കണ്ടുപിടിച്ച് എന്നെ സ്വാധീനിക്കാൻ വരണ്ട.
എടിയൊന്ന് സംസാരിക്കടി
മിണ്ടാതെ പോകുന്നുണ്ടോ? ഒന്ന് പോ അമ്മേ.
മോളെ.
ഞാനെല്ലാം കേട്ടമ്മേ.
അല്ല, ദേ അവൾക്ക് നല്ല സങ്കടായി.
ഓ, അവളുടെ സങ്കടം മാത്രം അറിഞ്ഞാ മതിയല്ലോ. അമ്മയൊന്ന് പോകുന്നുണ്ടോ?
ഇവളിത് ശോ, ഇങ്ങനെ പിള്ളേരുണ്ടോ?